ചേച്ചി ഒന്നുമില്ല, ഇതെന്തോ ഐറ്റം?
മാല, നെക്ലസ് സെറ്റ്.
മാല, നെക്ലസ്. പക്ഷെ അത് സ്വർണ്ണവും ഡയമണ്ടോ ഒന്നുമല്ല.
ആ,
ഇതേപോലത്തെ കിടിലം ഇന്ത്യന് ഓർണമെന്റ്സ് ഒക്കെ കൊടുക്കുന്ന കരുനാഗപ്പള്ളി ഒരു അടിപൊളി സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞ് ഇപ്പൊ ഞാൻ നൂറ് രൂപ. കല്യാണം ആയിക്കോട്ടെ, ഫംഗ്ഷൻ ആയിക്കോട്ടെ, എല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് പോവാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർ കൊടുക്കുന്നത്.
കഴിഞ്ഞ ഞാൻ എവിടെ കേട്ട കണ്ടാ.
ആ ഏ, സ്ഥാപനത്തിന്റെ പേര് പറ. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. അവർക്ക് തേവലക്കരയിലുണ്ട്. ആ തേ ആ പറ, ഉള്ളിന്ന് പറയട്ടെ, ഉള്ളിന്ന് പറയട്ടെ, പറ. ആ തേവലക്കരയിലുണ്ട്.
തേവലക്കരയിലും ഉണ്ടല്ലേ?
പാലക്കൽ.
പാലക്കൽ.
ആ പാലക്കൽ പറ. ഇത്രയും ഞാൻ ക്ലൂ തന്നു, പറ.
ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല. മിൻമിൻ റെന്റൽ ജുവലറി കേട്ടാ. ചേച്ചി നമ്മുടെ ഫോളോവർ അങ്ങോട്ട് കാണി. നമ്മുടെ ഫോളോവറിനെ കണ്ട എന്തായാലും ബദലെടുത്ത് നമ്മുടെ ഫോളോവർ സ്വീകരിക്കുന്ന നൂറ് രൂപ പിടിച്ചോ. ഹാപ്പിയാ? ഇതെന്തോ ഐറ്റം? എന്തോ ചോക്കർ.
ചോക്കർ.
അപ്പൊ ഇതൊക്കെ അടിപൊളിയായിട്ട് റെന്റിന് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനമുണ്ട് നമ്മുടെ കരുനാഗപ്പള്ളി. മിൻമിനി പറയുന്നതിന് മുമ്പ് ആൻസർ പറഞ്ഞു കഴിഞ്ഞ് അറിയാം. അവിടെ പോയി എടുത്തിട്ടുണ്ടോ? എന്റെ പൊന്നടാവേ. എന്തായാലും ഇത്രയും പറഞ്ഞ എന്നാ ലൊക്കേഷൻ കൂടി ഒന്ന് പറ. ഇത്രയും പറഞ്ഞില്ലേ, ലൊക്കേഷൻ പറ.
ലൊക്കേഷൻ ഈ കോളേജ് ഓഫ് ഇംഗ്ലീഷിന്റെ അടുത്ത്.
ആ കോളേജ് ഓഫ് ഇംഗ്ലീഷിന്റെ അടുത്ത്. കറക്റ്റ്. എനിക്ക് വയ്യ. എടുത്തിട്ട് എങ്ങനെയുണ്ട്?
നല്ല കളക്ഷൻസ് എല്ലാം, റേറ്റ് കുറവാണ്.
വേറെ റേറ്റ് കുറവാണ്. നമ്മൾ പറഞ്ഞില്ലേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഒരു കസ്റ്റമറിന്റെ വായി തന്നെ കേട്ട്. ഇപ്പൊ എന്തിനാണ് ഇതിനെടുത്തത്? നിക്കാഹിനെടുത്തത്, കല്യാണത്തിനാണ് എടുത്തത്. അപ്പൊ നമ്മുടെ ഫോളോവറിനെ കണ്ട എന്തായാലും നമ്മൾ വെറുതെ വിടുന്നതല്ല. അത് മാത്രമല്ല, എന്തായാലും കറക്റ്റ് ആൻസർ കൂടി പറഞ്ഞിട്ടുണ്ട്. എന്നാ പിടിച്ചോ നൂറ് രൂപ. ഹാപ്പിയാ? ഞാൻ പറഞ്ഞ മിൻമിൻ റെന്റൽ ജ്വല്ലറിയും ജീമ്പൂമായി.
എല്ലാരും ഫോളോ ചെയ്യുക. മിനിമിനി ജനറൽ റെന്റൽ ജ്വല്ലറിയും പിന്നെ ജീമ്പും ബായി.
അപ്പൊ ടാറ്റ എടുത്തോ കേട്ടാ. ഓക്കെ.